ഒരു എന്റെ പ്രായത്തിലുള്ള ഒരാള് അപാര ഒരു മനുഷ്യനാണ് ആ മനുഷ്യനെ കൊള്ളു നോക്കുമ്പോ നമ്മളൊന്നും ഒന്നുമല്ല അപാര കഴിവ് ടേപ്പാണ് ആ മനുഷ്യൻ ഒരു കമ്പ്യൂട്ടർ എന്നാ പറയാ ആ മനുഷ്യൻ എന്ത് നല്ല പ്രഭാഷകൻ അറിയോ നല്ല ദർശനം നല്ല വളതു പറയും നല്ല എഴുത്തെടുത്തും ആളാണ് കോളേജ് വിട്ടിട്ട് ഒരു കൊല്ലായപ്പോഴേക്കും എട്ടോ പത്തോ സ്ഥലത്ത് ജോലി ചെയ്തു അങ്ങക്ക് പ്രായത്തെയ്തോണ്ടോക്കങ്ങക്ക് ഒരു ഉസ്താദ് ഒരു കൊല്ലം പത്ത് സ്ഥലത്ത് എന്നാ അത് അനുഗ്രഹമായിട്ട് കാണ്ടങ്ങൾ ഒന്ന് മൂടിയും എന്താണ് ഏ നോക്കിങ്ങൾ ഒരു ഉസ്താദ് പത്ത് സ്ഥലത്തേക്ക് ഒരു കൊല്ലം അതൊക്കെ ഒരു ഒരു ചുമത്താ ഇങ്ങനെ പായ വെച്ച ഓന്തു അപ്പൊ ഞാൻ ഈ സഹോദരനോ നിങ്ങളെന്ത് പണിയെ ചെയ്യണ് നിങ്ങൾ ഇങ്ങനെ ഓന്തു മോളിങ്ങനെ പായന്നെ പായന്നെ അപ്പൊ ഇയാളിനോട് പറയാ സലാംസിയാരേ ഞാന് എന്താ ആരും ഞാൻ ഒന്നും ചെയ്യണില്ല ഞാൻ മഹല് രണ്ടാഴ്ച നിൽക്കുമ്പോഴേക്കും ഒന്നിക്ക് കമ്മിറ്റിക്കാർക്ക് തന്നെ കണ്ടുവിടാ അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഇഷ്ടപ്പെടാ ഞാൻ പോണ്ടി വരികയാണ് അവരെന്നെ ഒഴിവാക്കുകയാണ് ഞാൻ പോകല്ല എന്നെ ഒഴിവാക്കുകയാണ് അയാൾ എന്നോട് പറഞ്ഞു ഒരു വിസക്ക് കൊടുത്തിട്ടുണ്ട് ഗൾഫ് പോകാൻ തീരുമാനിച്ചു പ്രിയപ്പെട്ട നാട്ടുകാരെ ഈ മനുഷ്യൻ പരിചയമുള്ള ആളാ ഇയാൾ ഗൾഫിൽ പോയി ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ വയത് പറയട്ടാ നല്ല വയതപ്പ പറയാൻ തുടങ്ങുകയാണ് ഇതൊന്ന് കേട്ടിട്ട് നമുക്കാണ് പറയാ അപ്പോൾ ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞ് ഇയാള് നാട്ടിൽ വന്നു നാട്ടിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഈ വഴതും ദർസൊക്കെ മുടക്കിയ അറബികളെ ഡാഷ് ഞങ്ങനെ പറയാം ഞങ്ങൾ എന്തും മനുഷ്യനാ അപ്പം ഇയാളിനോട് പറഞ്ഞു സലാം മുസ്ലിയരേ അല്ലാ ഗൾഫിൽ കുത്തുബ് ഖാനയില് കിതാബ് എടുത്തു കൊടുക്കുന്ന പണിയാണ് എനിക്ക് കയറും അപ്പം ഞാനും അലഹമദില്ല പറഞ്ഞു ഇയാളും അലഹമദില്ല അങ്ങനെ ഈ മനുഷ്യനെ ഗൾഫിലേക്ക് രണ്ടാമത് പോയി അത് ഞാൻ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഗൾഫിൽ ചെല്ലുക ഒരു കേറു കുട്ടിയുടെ ഒരു പ്രവർത്തകന്റെ കൂടെ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരാളെ റോഡരികിൽ അടിച്ചു വരുന്നത് കണ്ടു ഇത് പ്രിയപ്പെട്ട ഉമ്മമാര് എൻ്റെ പെങ്ങന്മാരൊന്ന് വീക്ഷിക്കണം ഒരു മനുഷ്യൻ നല്ല പരിചയമുള്ള മുഖം നല്ല താടി വെച്ച നല്ല പരിചയമുള്ള മനുഷ്യൻ ഞാൻ വാഹനം നിർത്തിച്ചു നോക്കുമ്പോൾ ഈ മനുഷ്യനാ ഞാൻ വാഹനത്തിൽ നിന്ന് ഇറങ്ങി പോയി ഇയാളൊരു പിടുത്തെന്ന് ഇയാളുടെ ഡ്രസ്സ് നമ്മുടെ ഡ്രസ്സൊക്കെ ഒരു വഴിക്കായി അയാൾ ഡ്രസ് എങ്ങനെയാണ് എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ കുത്തുബ് കിതാബ് എടുത്തു കൊടുക്കണ പണിയെന്നല്ല പറഞ്ഞത് അപ്പീ മനുഷ്യനോട് പറയാ എൻ്റെ വേദന ഞാൻ പറഞ്ഞു തീർത്തതാണ് ഗൾഫിൽ നല്ല ഓഫീസിലേക്ക് കൊണ്ടുവന്നതാണ് വന്നത് മുതൽ ഞാൻ ഇവിടെ ഈ പണി എനിക്ക് കിട്ടിയത് അപ്പ ഞാൻ പറഞ്ഞു അയാളെ മുഖത്തോക്കിയിട്ട് മനുഷ്യ എന്തോ ഒരു പന്തികട് നിൽക്കുന്നുണ്ട് എന്തോ ഒരു മോശത്തോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും നിങ്ങളുടെ ഉമ്മാനെ കരയിപ്പിച്ചിട്ടുണ്ട് ചോദിച്ചു അപ്പൊ ആ മനുഷ്യനോട് പറഞ്ഞു ഇല്ല എൻ്റെ ഉമ്മ പാവാണ് നിങ്ങളെ ഉപ്പാനെ എൻ്റെ ഉപ്പാനെ അത്രയും കരയിപ്പിച്ചിട്ടില്ല സാധുവാണ് അപ്പൊ ഞാൻ ചോദിക്കാണ് നിങ്ങളെ മദ്രസിലും ദുരസിലൊക്കെ പഠിപ്പിച്ചിരുന്ന ഉസ്താദ്മാരങ്ങൾക്ക് അറിയിപ്പിച്ചിട്ടുണ്ടോ അപ്പൊ ഇയാളെന്നോട് പറയ ഇല്ല സലാം ഒരൊറ്റ ഉസ്താദിനെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല അപ്പൊ ഞാൻ ഒന്നും കൂടെ താഴോട്ടിറങ്ങി നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വല്ല ടീച്ചർമാരെ മാഷുമാരെ നിങ്ങളെ അറിയിപ്പിച്ചിട്ടുണ്ടോച്ചു അപ്പ ഈ മനുഷ്യൻ എങ്ങനെ മരം പോലെ തരിച്ചു നിൽക്കുക എന്നിട്ട് ആളിനോട് പറയാ ഞാൻ അഞ്ചിലോ ആറിലോ പഠിക്കുന്ന കാലത്ത് ഞാൻ എൻ്റെ ടീച്ചറെ കരയിപ്പിച്ചിട്ടുണ്ട് അപ്പോ ഒരു പൊട്ടു വെച്ച ഒരു ഹൈന്ദവ സഹോദരിയ ഞാൻ ചോദിച്ചു ടീച്ചർ എന്തെങ്കിലും പറഞ്ഞത് വെച്ചു ടീച്ചർ വച്ച് തടിയുണ്ടായിരുന്നു ടീച്ചർ ക്ലാസ് റൂമിലേക്ക് വന്നപ്പോൾ ഞാൻ തടിച്ച ടീച്ചർ കട്ട് ടീച്ചർ എന്ന് വിളിച്ചു അപ്പൊ ടീച്ചർ കരഞ്ഞു ക്ലാസ്സിലെ കുട്ടികളൊക്കെ ചിരിച്ചു ചിരിച്ചോർന്നു അന്നെന്റെ ടീച്ചർ വൈകുന്നേരം വരെ ഒരൊറ്റ ഒരൊറ്റ ക്ലാസ് എടുത്തില്ല മേശപ്പുറത്ത് തലയും വെച്ച് അങ്ങനെ വൈകുന്നേരം നാല് വരെ ഒപ്പിച്ചോറും അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇയാളെ കൈ പിടിച്ച് പറയാ മനുഷ്യ ഇവിടെയുള്ള നമ്മുടെ മൊഹിബീങ്ങളോട് പ്രവർത്തകരോട് കൈ നീട്ടിയിട്ട് നിങ്ങൾക്ക് നാട്ടിൽ പോയി തിരിച്ചു വരാനുള്ള ടിക്കറ്റ് നമുക്ക് എടുക്കാം നിങ്ങൾക്ക് പോയി വരെയുള്ള ടിക്കറ്റ് നമുക്ക് സംഘടിപ്പിക്കാം നിങ്ങൾ പോയിട്ട് ടീച്ചർ ഉണ്ടോ എന്ന് ചോയ് ജീവിച്ചിരിപ്പുണ്ടോ ചോദിക്കണം ടീച്ചറെ വീട്ടുമുറ്റത്തിൽ ചെന്നിട്ട് അവിടുത്തെ മോനാണെന്ന് പറയണം നിങ്ങളത് ചെയ്യണം എന്നാലേ ജീവിതത്തിൽ ഒരു ഐശ്വര്യം അത് തരും ഇയാള് പോയിന്ന് ഞാൻ ഈ നേതൃത്വത്തിരുത്തി ഇബ്രാഹിം സാഹിബ് അടക്കമുള്ളവരിയോ പറയല്ലേ ഈ മനുഷ്യൻ എന്ത് ചെയ്തു ടിക്കറ്റ് എടുത്തു കൊടുത്തു ഇയാൾ നാട്ടിൽ പോയി ടീച്ചർ ജീവിച്ചിരിപ്പുണ്ട് ഒരു അമുസ്ലിം ടീച്ചറാ ഒരു ഹൈന്ദവ സഹോദരിയാ ആ ടീച്ചർക്ക് പ്രായമായിട്ടുണ്ട് ഈ മനുഷ്യൻ ചെന്നിട്ട് ടീച്ചറെ വീട്ടുമുറ്റത്ത് ചെന്നിരുന്നു ടീച്ചർ മുറ്റപ്പുറത്തേക്ക് വന്നു വത്രേ അപ്പൊ ടീച്ചറോട് ഇയാൾ പറഞ്ഞു ഞാൻ അവിടുത്തെ മോനാണ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ അങ്ങനെ ടീച്ചറെ വേദനിപ്പിച്ചിട്ടുണ്ട് അപ്പൊ എന്തോ മറുപടി പറഞ്ഞേ മോനെ അതെന്റെ മനസ്സിൽ നിന്ന് ഇന്ന് വരെ പോയിട്ടില്ല പിന്നെ ആ ടീച്ചർ ഇയാളെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞു മോനക്ക് ഇന്ന് മുതൽ ഞാൻ പൊരുത്തപ്പെട്ടു തന്നു ഇന്ന് ആ മനുഷ്യൻ നല്ല രാഹത്തിലാണ് പേര് പറഞ്ഞതിൽ ചില ഉസ്താദന്മാർക്കൊക്കെ അറിയാം ഇന്ന് അയാൾ നല്ല രാഹത്തില അതേ സ്ഥാനത്ത് നോക്കി നിങ്ങൾ അന്ന് ടീച്ചറെ വേദനിപ്പിച്ചതിന്റെ ഫലം പൊരുത്തപ്പെടിക്കുന്നത് വരെ എവിടെയും കുടുംബത്തിൽ സന്തോഷമല്ല ഭാര്യ മക്കളിൽ ഒരു റാഹത്തില്ല നാട്ടുകാരുടെ ഒരു സന്തോഷമല്ല എവിടെയും പ്രശ്നം ജോലി സ്ഥലത്ത് പ്രശ്നം എല്ലാ സ്ഥലത്തും പ്രശ്നം അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്ന ആരുടെ കുരുത്തക്കേട് വാങ്ങാൻ